അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് നാം ഇന്ന് പ്രപഞ്ചത്തിന് പ്രഭചൊരിഞ്ഞ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിന ആഘോഷത്തിലാണ് നാം ഇവിടെ സമ്മേളിച്ചിരിക്കുന്നത്. ഈ സമ്മേളന ദിവസം നാം ഓരോരാളുകളും ഓരോരുത്തരും ചിന്തിക്കേണ്ടത് നാം ഇവിടെ എത്ര സ്വാതന്ത്ര്യത്തോടു കൂടിയാണ് കഴിഞ്ഞുകൂടുന്നത് എന്നാണ്. മേലോട്ട് നോക്കിയാൽ, താഴോട്ട് നോക്കിയാൽ, നാല് ഭാഗങ്ങളിലേക്കും ചിന്തിച്ചു നോക്കിയാൽ ഉടുതുണിക്ക് മറുതുണിയില്ലാതെ, ഭക്ഷണമോ പാനീയമോ ജീവിക്കുവാൻ സ്വാതന്ത്ര്യമില്ലാതെ നെട്ടോട്ടമോടുന്ന ഐനൻ നജാഹ് ഐനൽ ഫലാഹ്, എവിടെയാണ് എനിക്ക് രക്ഷ, എവിടെയാണ് എനിക്ക് വിജയമെന്ന് നാലുപാടും നോക്കിക്കൊണ്ട് നെട്ടോട്ടമോടുന്ന ഫലസ്തീനിലെ ഗസയിലെ പാവപ്പെട്ട പിഞ്ചുമക്കളെയും മാതാപിതാക്കളെയും കുടുംബക്കാരെയും ഒരോർമ്മ നാം ഈ അവസരത്തിൽ ഓർമ്മിക്കൽ വളരെയേറെ അത്യാവശ്യമായ കാര്യമാണ്. നാം ഇവിടെ ഇരിക്കുന്ന ഈ സമയം എത്ര സ്വാതന്ത്ര്യത്തോടും സന്തോഷത്തോടും കൂടിയാണെങ്കിൽ നമ്മെപ്പോലെ കഴിഞ്ഞുകൂടേണ്ട ആ സഹോദരന്മാർ സഹോദരിമാർ അവരുടെ വേദനാജനകമായ എല്ലാവിധ കാര്യങ്ങളും ഒരുപാട് വട്ടങ്ങൾ പറഞ്ഞുകൊണ്ടും അറിഞ്ഞുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് കൂടുതലായി ഞാൻ അതിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. അവർക്ക് വേണ്ടിയായിരിക്കണം നമ്മുടെ പ്രാർത്ഥന, നമ്മുടെ പ്രവർത്തനവും നമ്മുടെ ഓരോ സെക്കൻഡുകളും അവരെ ഓർമ്മിക്കാതെ നാം ജീവിക്കുക എന്നുള്ളതൊരു മുഅ്മിനായ മനുഷ്യൻ്റെ അടയാളത്തിൽ പെട്ടതാവാൻ സാധ്യമല്ല എന്ന് നാം ഓരോരുത്തരും ഈ അവസരത്തിൽ ഓർമ്മിക്കുക. നമുക്ക് കിട്ടിയതായ എല്ലാ വിധേനയുള്ള സുഖ സൗകര്യങ്ങളും ആഡംബരപരമായ ജീവിതവും നാം ഒന്ന് മുമ്പിൽ വെച്ചുകൊണ്ട് എണ്ണുകയാണെങ്കിൽ അവർ നമ്മളുമായി എത്ര മാത്രം അകലെയാണ് അവർ ഇരിക്കുന്നത്, നാം ഇരിക്കുന്നത് എന്ന് നാം ചിന്തിക്കേണ്ട അവസ്ഥ വളരെയേറെ വൈകിപ്പോയിരിക്കുകയാണ് സഹോദരിമാരെ, സഹോദരന്മാരെ. ആയിരത്തി അഞ്ഞൂറാമത് വാർഷികമാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം നാം ആഘോഷിക്കുന്നത്. ഈ ആഘോഷവേളയിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്.
മഹാനായ റബ്ബ് സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിലൂടെ പറയുകയാണ്, ലഖദ് ജാഅകും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. നിങ്ങൾക്ക് മഹാനായ പ്രവാചകനിൽ മഹത്തായ ഒരു മാതൃകയുണ്ട് എന്ന്. നാം ആ മാതൃകയുടെ ആളുകൾ ആവേണ്ടവരാണ്. പക്ഷേ ആളുകൾ ആവുന്നുണ്ടോ എന്ന് ഈ ആയിരത്തി അഞ്ഞൂറാമത് വാർഷികം ആഘോഷിക്കുമ്പോൾ നമുക്കുള്ള എല്ലാ സമ്പത്തുകളും നാം ഹബീബായ നബിയുടെ മേലിൽ ചെലവഴിക്കാൻ വേണ്ടി തയ്യാറാകുമ്പോൾ ആ പ്രവാചകന്റെ ആ പ്രകീർത്തനങ്ങൾക്ക് വേണ്ടി നാം തുറക്കുമ്പോൾ ആ പ്രവാചകൻ ഇവിടെ ഇട്ടേച്ചു പോയ കാര്യങ്ങൾ എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിൽ വേണ്ടുന്ന രൂപത്തിൽ നാം അത് ചെയ്യുന്നുണ്ടോ എന്ന് സ്വന്തമായ ആത്മപരിശോധനയ്ക്ക് നാം ഓരോരുത്തരും വിധേയമാക്കേണ്ടിയിരിക്കുകയാണ്. ഒന്നാമതായി ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ ലോകം നശ്വരമായ ഒരു ജീവിതമാണ്. ശാശ്വതമായ ഒരു ജീവിതം നമ്മെ തലോടി നിൽക്കുന്നുണ്ട്, നമുക്ക് വരാൻ പോകുന്നുണ്ട്. അവിടേക്ക് വേണ്ടിയുള്ള ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യേണ്ട ഈ ഹ്രസ്വമായ നമ്മുടെ ഈ ചെറിയ ജീവിതത്തിൽ നാം കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങൾ നാം ഒന്ന് കണ്ണോടിച്ച് നോക്കുകയാണെങ്കിൽ, പണ്ട് കാലങ്ങളിലൊക്കെ നാടിലും വീടുകളിലും അയൽവാസികളിലും നടമാടിയിരുന്ന സ്നേഹബന്ധമെന്നോ എന്നേക്കുമായി വിട പറഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രവാചകനും അനുയായികളും കാണിച്ചു തന്നായ മാതൃകാപരമായ കുടുംബബന്ധം നമ്മിൽ നിന്ന് അറ്റുപോയിക്കൊണ്ടിരിക്കുകയാണ്. ആ പ്രവാചകൻ പറഞ്ഞു തന്നത് ലാ യദ്ഖുൽ ജന്നത ഖാതിഉൻ, കുടുംബബന്ധം മുറിക്കുന്നവൻ ആരുണ്ടോ അവൻ സ്വർഗത്തിൽ കടക്കയില്ല, സ്വർഗത്തിന്റെ പരിമളം പോലും ആസ്വദിക്കാൻ സാധ്യമല്ല എന്ന് ലോകത്തിന്റെ ഗുരു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. നാം എത്ര കണ്ടുകൊണ്ട് ഏത് വലിയ കാര്യങ്ങൾ, നിസ്കാരമല്ല, ഖുർആൻ പാരായണമല്ല, നാഴികയ്ക്ക് നാൽപ്പത് വട്ടമായി നാം സുജൂദിൽ വീണാൽ പോലും നാം നമ്മുടെ ചോരത്തിളപ്പായ പ്രിയപ്പെട്ട സഹോദരനും സഹോദരിയും കുടുംബവുമായി ബന്ധം വിച്ഛേദിച്ചു കൊണ്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ആ പ്രവാചകൻ പറയുന്നു, ലാ യദ്ഖുൽ ജന്നത ഖാതിഉൻ, കുടുംബബന്ധം മുറിച്ച ആളുകൾ സ്വർഗത്തിൽ കടക്കയില്ല, സ്വർഗത്തിന്റെ പ്രവേശിക്കയില്ല, സ്വർഗത്തിന്റെ പരിമളം ആസ്വദിക്കയില്ല എന്ന്. നമ്മുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ആയിരത്തി അഞ്ഞൂറാം ദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഒരു സമയം നാം ചിലവഴിച്ചതിനെ ചിന്തിച്ചുകൊണ്ട് മുന്നേറാൻ തയ്യാറാവണം. പ്രിയപ്പെട്ട അനുജൻ, പ്രിയപ്പെട്ട ജ്യേഷ്ഠൻ, പ്രിയപ്പെട്ട സഹധർമ്മിണി, പ്രിയപ്പെട്ട കുടുംബക്കാർ, പ്രിയപ്പെട്ട മാതാവ്, പ്രിയപ്പെട്ട പെങ്ങള്, വേണ്ട പ്രിയപ്പെട്ട കുടുംബക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുമായി നാം തെറ്റിപ്പിരിഞ്ഞ് ചെറിയ ചെറിയ പറഞ്ഞ് ശരിയാക്കാൻ പറ്റുന്ന, പറഞ്ഞ് തീരുമാനിക്കാൻ പറ്റുന്ന കാര്യങ്ങൾക്ക് വില കൽപ്പിക്കാതെ, വില നൽകാതെ നാം തെറ്റിപ്പിരിഞ്ഞുകൊണ്ട് വർഷങ്ങളോളം നാം വർഷങ്ങളോളം എണ്ണി എണ്ണി ഇരുപതും ഇരുപത്തഞ്ചും മുപ്പതും വർഷങ്ങളോളം എണ്ണി എണ്ണി നമ്മുടെ ആയുസിന്റെ ഒരു ഭാഗം മുഴുവനും കളഞ്ഞു കുളിച്ചുകൊണ്ട് നാം ജീവിക്കുകയാണെങ്കിൽ ലാ യദ്ഖുലുൽ ജന്നത ഖാതിഉൻ, സ്വർഗത്തിന്റെ പരിമളം നമുക്ക് ആസ്വദിക്കുവാനോ കാണുവാനോ സാധ്യമല്ല എന്ന ഉച്ചൈസ്തരമുള്ള ആ പ്രഖ്യാപനത്തിന് ഈ ആയിരത്തി അഞ്ഞൂറാമത് ദിനം നാം ആഘോഷിക്കുമ്പോൾ നാം അതിന് കാതോർത്തിരിക്കണം എൻ്റെ പ്രിയപ്പെട്ടവരെ എന്ന് ഈ സമയത്ത് ഞാൻ നിങ്ങളെ ഓർമ്മിക്കുകയാണ്. മറ്റൊരു കാര്യമുള്ളത് ഹക്കുൽ മുസ്ലിമി അലൽ മുസ്ലിമി, ഒരു മുസൽമാനും മറ്റൊരു മുസൽമാനുമായുള്ള ബന്ധം, അഞ്ചാറ് ബന്ധങ്ങൾ വളരെ വ്യക്തമായി പ്രവാചകൻ എണ്ണി പറയുന്നുണ്ട്. പക്ഷേ ആധുനിക കാലഘട്ടത്തിലെ പുതിയ ഫാഷൻ മോഡേൺ സംസ്കാരത്തിന്റെ വാക്താക്കളായി നാം മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അസുഖമായി കഴിഞ്ഞാൽ തൻ്റെ പ്രിയപ്പെട്ടവരെ, കുടുംബക്കാരെ, അയൽവാസികളെ, ബന്ധുക്കളെ, വേണ്ടപ്പെട്ടവരെ നാം പണ്ട് എല്ലാവരും പോയി കണ്ടുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കുകയും സുഖവിവരങ്ങൾ അറിയുകയും ചെയ്തിരുന്നൊരു കാലമുണ്ടായിരുന്നു. എന്നാൽ ഇന്നത്തെ അവസ്ഥ താനും തൻ്റെ ഭാര്യയും തൻ്റെ കുടുംബവും അടങ്ങുന്ന ഒരു വീട് മാത്രമായി ചുരുങ്ങി. അസുഖമായാലോ മറ്റുള്ളവരോട് പ്രാർത്ഥിക്കുവാൻ വേണ്ടി പറയുവാനോ നാം സമയം കണ്ടെത്തുന്നില്ല. മറ്റുള്ളവനെ അറിയിക്കുവാനോ പ്രാർത്ഥിക്കുവാനോ മറ്റുള്ളവരെ സന്ദർശിക്കുവാനോ നമ്മുടെ വീട്ടിലേക്കോ നമ്മുടെ കൂട്ടുകാരിലേക്കോ നമ്മുടെ കുടുംബക്കാരിലേക്കോ വരാൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കുന്നില്ല. നമ്മൾ അവരോട് പ്രാർത്ഥിക്കുവാൻ വേണ്ടി പറയാൻ പോലും നമുക്ക് സൗകര്യമില്ലാത്ത ഒരു ജീവിത രീതിയിലൂടെ നാം മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ പ്രവാചകൻ നമുക്ക് കാണിച്ചത് വിശാലമായ ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനിക്ക് അസുഖമായി കഴിഞ്ഞാൽ അവൻ പോയി അവന്റെ കുടുംബക്കാര്, അയൽവാസികൾ, അവനക്ക് വേണ്ടപ്പെട്ടവരെ പരസ്പരം കണ്ടുകൊണ്ട് ദുആ വസിയത്ത് നടത്തുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥന നടത്തുകയും ചെയ്യണമെന്നാണ് ഹബീബായ നബി നമ്മെ പഠിപ്പിച്ചത്. ഈ പ്രവണതയിൽ നിന്ന് നാം എത്രയോ അകന്നു പോവുകയാണ്. മറ്റൊന്ന്, നമ്മുടെ അയൽപക്ക ബന്ധം മുറിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി അയൽപക്ക ബന്ധം മുറിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അയൽപക്ക ബന്ധം മുറിച്ചവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. അവൻ അയൽപക്കത്തുള്ള ആളുകളെ എങ്ങനെയാണ് അവൻ പെരുമാറേണ്ടത്? അവൻ വെച്ച കറി അയൽവാസികൾക്ക് കറിയില്ല കൂട്ടുവാൻ, ഭക്ഷണത്തിന് കഴിക്കുവാൻ കറിയില്ലെങ്കിൽ അതിൽ അവൻ അല്പം വെള്ളം ചേർത്തുകൊണ്ട് അയൽവാസിയെ കൂടി പരിഗണിക്കണമെന്ന് പഠിപ്പിച്ച പ്രവാചകൻ. എന്നാൽ നമ്മളോ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്, കേട്ടുകൊണ്ടിരിക്കുന്നത്, സഹോദരിമാരെ, സഹോദരന്മാരെ, വേദനാജനകമായ അവസ്ഥകളാണ്. നമുക്ക് അയൽപക്ക ബന്ധമില്ല, കുടുംബ ബന്ധമില്ല, രോഗിയെ സന്ദർശനമില്ല, എല്ലാം ഒരു ഫാഷനായി, എല്ലാം ഒരു മോഡേണായി, കുടുംബ ബന്ധമില്ല, എല്ലാം ഒരു മോഡേണായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഇന്നിവിടെ നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ നമുക്ക് എണ്ണിയാൽ കാണാൻ സാധിക്കും. ഒരുപാട് പ്രിയപ്പെട്ട മക്കള്, നമ്മൾ അവരോട് പറഞ്ഞിരുന്നു നിങ്ങളുടെ മുടി അങ്ങനെ മുറിക്കാൻ പാടില്ല എന്ന്, മുടി നിങ്ങൾ ക്രോപ്പ് ചെയ്യാൻ പാടില്ല എന്ന് നാഴികക്ക് നാൽപ്പത് വട്ടം നമ്മുടെ മക്കളോട് പറഞ്ഞിരുന്നു. പക്ഷേ ആ മക്കളെ എങ്ങനെയാണ് വന്നിരിക്കുന്നത് എന്ന് ഓരോ രക്ഷിതാവിനും അറിയാൻ സാധിക്കുന്ന അവസ്ഥയാണ്. ഇതും പ്രവാചകൻ നിരോധിച്ചതാണ്. പ്രവാചകന്റെ ജന്മദിനം നാം ആഘോഷിക്കുമ്പോൾ പ്രവാചകന്റെ അനുഷ്ഠാന കർമ്മങ്ങൾ ജീവിതത്തിൽ നാം പകർത്താൻ തയ്യാറായിരിക്കണം എൻ്റെ പ്രിയപ്പെട്ടവരെ. മറ്റൊരു കാര്യം പ്രവാചകൻ പറഞ്ഞത് എന്താണ്? അവ്വലുമാ യുഹാസബു യൗമൽ ഖിയാമ അസ്സലാ. ഖിയാമത്ത് നാളിൽ നാം നമുക്ക് എന്തെല്ലാം സൗകര്യങ്ങൾ ഏതെല്ലാം രൂപത്തിൽ പടച്ച തമ്പുരാൻ നൽകിയിട്ടുണ്ട്, ആ സൗകര്യങ്ങളൊന്നുമല്ല പടച്ച റബ്ബ് നാളെ മഹ്ശറയിൽ എത്തപ്പെട്ട് കഴിഞ്ഞാൽ നമ്മോട് ചോദിക്കുന്നത്. അവ്വലുമാ യുഹാസബു യൗമൽ ഖിയാമ അസ്സലാ, നിസ്കാരമാണ്. ആ നിസ്കാരത്തിലേക്ക് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ നാം വേണ്ട രൂപത്തിൽ ഉപദേശ നിർദ്ദേശങ്ങൾ നൽകിയിട്ടില്ല എങ്കിൽ നാം എന്തായാലും നാം ഓരോ ഒരു ഒരു തവണയല്ലെങ്കിൽ മറ്റൊരു തവണ റബ്ബിന്റെ ശിക്ഷയ്ക്ക് നാം പാത്രീഭൂതരാകേണ്ടി വരും. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്ക് അള്ളാഹു തആല അനുഗ്രഹവും ഹിദായത്തും നല്ല അറിവും നല്ല അദബും നൽകി അവരെ അള്ളാഹു ഉയർത്തിക്കൊണ്ടുവരുമാറാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ സഹോദരന്മാർ, എൻ്റെ സഹോദരിമാർ, നമ്മുടെ മക്കൾക്ക് വേണ്ട രൂപത്തിലുള്ളതായ അറിവ് നാം പഠിപ്പിക്കാൻ വേണ്ടി തയ്യാറാവണം. ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തികമായി നമുക്ക് പ്രയാസമുണ്ടാവാം, സാമ്പ-, സാ-, സാമ്പത്തികമായി, ശാരീരികമായി, മാനസികമായി നമുക്ക് പ്രയാസമുണ്ടാവാം. പഴയകാല ചരിത്രങ്ങൾ എടുത്തു നോക്കിയാൽ നിങ്ങൾക്കറിയാം എങ്ങനെയായിരുന്നു അറിവ് പഠിച്ചിരുന്നത്. പഠിപ്പിക്കാൻ വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മമാർ, ഇന്നിവിടെയുള്ള എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, നിങ്ങളെ നിങ്ങളുടെ ഉമ്മമാരും നിങ്ങളുടെ ഉപ്പാപ്പമാരും ഉപ്പമാരും അയച്ചത് കാരണവന്മാരും മദ്രസ പാ-, പഠിക്കാൻ വേണ്ടി, സ്കൂളുകളിലേക്ക് പഠിക്കാൻ വേണ്ടി അയച്ചത് എത്ര ത്യാഗങ്ങൾ ചെയ്തിട്ടായിരുന്നു. എന്നാൽ നമ്മുടെ പ്രിയപ്പെട്ട മക്കള് അഞ്ചാം ക്ലാസ്സിന് സർട്ടിഫിക്കറ്റ് കിട്ടുമ്പോഴേക്ക്, അല്ലെങ്കിൽ ഏഴാം ക്ലാസ് കിട്ടുമ്പോൾ സർട്ടിഫിക്കറ്റ് കിട്ടുമ്പോഴേക്ക്, അല്ലെങ്കിൽ പത്താം ക്ലാസ് സർട്ടിഫിക്കറ്റ് കിട്ടുമ്പോഴേക്ക്.